നൂറ്റാണ്ടുകളുടെ ചരിത്രവും കലയും വികാരവും സ്നേഹവും തുളുമ്പുന്ന താജ്മഹലിന്റെ കാഴ്ചകളിലേക്കാണ് പലനാടന്റെ ഇന്നത്തെ യാത്ര. uttarpradesh ഇലെ agra യിൽ യമുന നദിയുടെ വലത് കരയിലാണ് നിത്യസ്നേഹത്തിന്റെ പ്രതീകമായ TajMahal സ്ഥിതി ചെയ്യുന്നത്. ഈ വെള്ളക്കൽ കൊട്ടാരം മുഗൾ വാസ്തുവിദ്യയുടെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിലൊന്നാണ്. ഷാജഹാൻ ചക്രവർത്തിയുടെ പ്രിയപത്നിയായ മുംതാസിന്റെ സ്മരണയ്ക്കായി ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്നിൽ കമ്മീഷൻ ചെയ്തതാണ് TajMahal. തങ്ങളുടെ പതിനാലാമത്തെ കുട്ടിയായ ഗൗഹാര ബീഗത്തിന് ജന്മം നൽകുന്ന സമയം മുംതാസ് മഹൽ മരണപ്പെടുകയായിരുന്നു. പ്രധാന പുറം കവാടങ്ങൾക്കപ്പുറം താജ്മഹലിന്റെ നടുമുറ്റത്തേക്ക് നയിക്കുന്ന പ്രധാന ഗേറ്റാണിത്. താജ്മഹലിന്റെ ആദ്യ കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നതും ഈ ഗേറ്റിലൂടെ കടന്നു വരുമ്പോഴാണ്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ നിർമ്മാണം ആരംഭിച്ച് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ ശവകുടീരം പൂർത്തിയാക്കി. അതിനുശേഷം അഞ്ചു വർഷമെടുത്തു ചുറ്റുമുള്ള കെട്ടിടങ്ങളും പൂന്തോട്ടവും നിർമ്മിക്കുവാൻ. വെളുത്ത മാർബിളിൽ കൊത്തുപണികളുള്ള ചുവന്ന മണൽക്കല്ലിൽ നിന്നാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. പടുകൂറ്റൻ ഇരുമ്പ് ഗേറ്റുകൾ കടന്ന് വേണം അകത്തേക്ക് പ്രവേശിക്കുവാൻ. ഇവിടുത്തെ ചുവർ ചിത്രങ്ങളും കാലിഗ്രാഫിയും എടുത്തു പറയേണ്ടതാണ്. പ്രധാന ഗേറ്റിലൂടെ കടന്ന് അകത്തെത്തിയാൽ കാണുന്നത് വിശാലമായ മൈതാനമാണ്. മൈതാനത്തിന് അങ്ങേ തലയ്ക്കൽ ഒരു വിശ്വസുന്ദരിയായി TajMahal തലയുയർത്തി നിൽക്കുന്ന മനോഹര കാഴ്ച നമുക്കിവിടെ നിന്നാൽ കാണാൻ കഴിയും. ധാരാളം സഞ്ചാരികൾ ഈ സമയത്തും ഇവിടെ എത്തിയിട്ടുണ്ട്. കഠിനമായ ചൂടിനെ അവഗണിച്ച് ഈ ലോകാത്ഭുതം കാണുവാനുള്ള അതീവ ആഗ്രഹത്തിലാണ് ഞങ്ങളും. പ്രധാന നടപ്പാതയ്ക്ക് ഇരുവശത്തും മനോഹരമായി പുല്ലുകളൊക്കെ വളർത്തി സുന്ദരമാക്കിയ മൈതാനമാണ്. വശത്തായി വാട്ടർ ഫൗണ്ടനുകളും ഒരുക്കിയിട്ടുണ്ട്. TajMahal മൂന്ന് വശങ്ങളും കൂടി ചെങ്കല്ല് ചുവരുകളാൽ ചുറ്റപ്പെട്ടതാണ്. യമുന നദിയുടെ വശം തുറന്നാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈസ്റ്റ്, വെസ്റ്റ്, സതേൺ ഗേറ്റുകൾ എന്നിങ്ങനെയാണ് അവ അറിയപ്പെടുന്നത്. ഇവിടുത്തെ കിഴക്കൻ ഗേറ്റ് വിനോദസഞ്ചാരികളാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഫത്തേഹാബാദ് റോഡിന് സമീപമുള്ള ഈ ഗേറ്റ് സമീപത്തുള്ള ഹോട്ടലിൽ വന്ന് താമസിക്കുന്നവർക്ക് ഏറെ പ്രയോജനകരമാണ്. പടിഞ്ഞാറൻ ഗേറ്റ് ഏറ്റവും തിരക്കേറിയ ഗേറ്റാണിത്. agra യുടെ പഴയ നഗരത്തിനടുത്താണ് ഇതുള്ളത്. തെക്കൻ ഗേറ്റ് താജിന്റെ ഗഞ്ച് ഏരിയയിലേക്ക് നേരിട്ട് പ്രവേശനമുള്ള ഗേറ്റാണിത്. തദ്ദേശവാസികൾ കൂടുതലായും ഉപയോഗിക്കുന്ന ഗേറ്റ് കൂടിയാണിത്. TajMahal കാണുന്നതിനോടൊപ്പം സുന്ദരമായ ഫോട്ടോകൾ എടുക്കുവാനുള്ള ധാരാളം സ്പോട്ടുകൾ ഇവിടെ വന്നാൽ നമുക്ക് ലഭിക്കും. ഏതൊരു സഞ്ചാരിയും തൻ്റെ ഓർമ്മത്താളുകളിൽ സൂക്ഷിക്കുവാൻ വേണ്ടി ഈ മനോഹര ദൃശ്യങ്ങൾ പകർത്താതെ ഇവിടെ നിന്നും മടങ്ങാറില്ല.
नदिया किनारा है, बहती धारा है, नदिया किनारा है, बहती धारा।
വിലയേറിയ കല്ലുകൾ പതിച്ച വെള്ള മാർബിൾ കൊണ്ടാണ് ശവകുടീരം നിർമ്മിച്ചിരിക്കുന്നത്. പ്രധാനമായും രാജസ്ഥാനിലെ മക്രാനയിൽ നിന്നാണ് മാർബിളുകൾ എത്തിച്ചിരിക്കുന്നത്. കുറച്ചധികം സമയം ഫോട്ടോകൾക്കായി ചെലവിട്ട ശേഷം ഇടതുവശത്തു കൂടിയുള്ള നടപ്പാതയിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ സഞ്ചരിക്കുന്നത്. താജ്മഹലിന്റെ ഇരുവശങ്ങളിലും നാല് വീതം സുന്ദരമായ ഗാർഡനോടൊപ്പം തന്നെ ധാരാളം ഫ്രൂട്ട്സുകളും ഇവിടെയുണ്ട്. നെല്ലിയും ഓറഞ്ചും തുടങ്ങി നിരവധി ഫ്രൂട്ട്സുകൾ ഇവിടെ ഉണ്ടെങ്കിലും അവയൊന്നും പുറത്ത് വിൽപ്പന നടത്തുന്നില്ല. ഇവിടുത്തെ ജീവനക്കാർക്ക് അവരുടെ സ്വന്തം ആവശ്യത്തിന് റിക്വസ്റ്റ് കൊടുത്ത് വാങ്ങാനാവുന്നതാണ്.
फोर गार्डन लेफ्ट में, फोर गार्डन राइट में, total eight garden,
Okay, total eight.
eight garden. ये फ्रूट्स बाहर सेल नहीं होते हैं, गवर्नमेंट ने बैन कर रखा है, बैन।
हाँ जी. ഓ
वाई? इसलिए कि अगर उसको बाहर सेल करा जाएगा तो TajMahal का नाम लेकर उसको डबल प्राइस में बिकेगा, तो दो नंबर का काम हुआ ना, इसलिए गवर्नमेंट ने इसको बैन कर दिया।
करेक्ट. हाँ जी.
यहाँ के जो एम्प्लॉय कर्मचारी वो अपने घर ले जाते हैं खाने के लिए, हम लोग भी डिपार्टमेंट के लोग हैं, हमको भी मिल जाता है खाने के लिए, but आप नहीं जा सकते उसके अंदर, आपको allowed नहीं है।
Okay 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 okay. September അവസാന വാരം കത്തിക്കയറുന്ന ചൂടിലാണ് ഈ പ്രദേശം. ശരിക്കും ഇത്തരം ചൂട് കാലാവസ്ഥയിൽ രാവിലെയാണ് താജ്മഹലും ആഗ്ര കോട്ടയുമൊക്കെ സന്ദർശിക്കുവാൻ പറ്റിയ നല്ല സമയം. സൂര്യന്റെ ചൂടിനൊപ്പം വെയിലേറ്റ് പഴുത്ത് കിടക്കുന്ന മാർബിളിന്റെ ചൂടും കൂടിയായപ്പോൾ സംഭവം ഗംഭീരമായി. പ്രധാന ശവകുടീരം ഒരു വലിയ താഴികക്കുടത്തോടു കൂടിയ നിർമ്മിതിയാണ്. ഏകദേശം എഴുപത്തിമൂന്ന് മീറ്റർ ഉയരത്തിലാണ് ഇത് പണികഴിപ്പിച്ചിരിക്കുന്നത്. താജ്മഹലിന് പ്രധാനമായും നാല് മിനാരങ്ങൾ അഥവാ നാല് ടവറുകളാണുള്ളത്. ഭൂകമ്പമുണ്ടായാൽ ഇതിനെ സംരക്ഷിക്കുന്നതിനായി ചെറുതായി പുറത്തേക്ക് ചരിഞ്ഞിരിക്കുന്ന രീതിയിലാണ് ഇവ പണിതിരിക്കുന്നത്. ഖുറാൻ വാക്യങ്ങളുടെ കാലിഗ്രാഫി, പുഷ്പ പാറ്റേണുകൾ, ജാമിതീയ രൂപങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. താജ്മഹലിന്റെ പുറത്തെ കാഴ്ചകളൊക്കെ ഷൂട്ട് ചെയ്യാൻ കഴിയുമെങ്കിലും താജ്മഹലിന്റെ ഉൾവശത്ത് ഫോട്ടോഗ്രാഫി അനുവദിക്കുകയില്ല. അകത്തേക്ക് കയറിയാൽ മനോഹരമായി പണിതിരിക്കുന്ന ഉൾവശം ആരെയും ആകർഷിക്കും. മുഗൾ, പേർഷ്യൻ, ഇന്ത്യൻ വാസ്തുവിദ്യാ ശൈലികളുടെ ഘടകങ്ങൾ സംയോജിപ്പിച്ചാണ് ഇവ പണിതിരിക്കുന്നത്. ഇരുപതിനായിരം കരകൗശല വിദഗ്ധരും തൊഴിലാളികളും ഇതിന്റെ നിർമ്മാണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ചരിത്രം പറയുന്നു. ഏഷ്യയിലെമ്പാടുമുള്ള സാധന സാമഗ്രികൾ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിട്ടുമുണ്ട്. ഇതിനകത്ത് നിൽക്കുന്ന ഗൈഡുമാർ ചെറിയ ടോർച്ച് ലൈറ്റുകൾ ഉപയോഗിച്ച് മാർബിളുകളും അതിന്റെ സവിശേഷതകളും അതിലെ രത്നങ്ങളുമൊക്കെ നമുക്ക് കാട്ടി വിവരിച്ചു തരും. ഉള്ളിലേക്ക് കയറിയാൽ മുംതാസിന്റെയും ഷാജഹാന്റെയും കൃത്രിമ ശവകുടീരങ്ങൾക്ക് മുന്നിലേക്കാണ് നമ്മൾ എത്തിപ്പെടുന്നത്. ഒറിജിനൽ ശവകുടീരങ്ങൾ അത് നേരിട്ട് കാണുവാൻ കഴിയുകയില്ല. താഴെയുള്ള അറയിലാണ് അവ സ്ഥാപിച്ചിട്ടുള്ളത്. സെറ്റിന്റെ പവിത്രതയും അമിതമായ കാൽവയ്പും ഈർപ്പവും കൊണ്ട് ശവകുടീരങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. മാറുന്ന നിറങ്ങളാണ് താജ്മഹലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. രാവിലെ ഇളം പിങ്ക് നിറത്തിലും ചന്ദ്രപ്രകാശത്തിൽ സ്വർണ്ണ നിറത്തിലും പകൽ സമയത്തിനനുസരിച്ച് നിറങ്ങൾ മാറുന്നതായി കാണപ്പെടുന്നു. താജ്മഹലിന്റെ ഇടത് പടിഞ്ഞാറ് ഭാഗത്തായി പ്രാർത്ഥനകൾക്കായി മക്കയെ ലക്ഷ്യമാക്കി ഒരു മസ്ജിദും കിഴക്ക് ഭാഗത്തായി ഒരു അതിഥി മന്ദിരവും നിലകൊള്ളുന്നു. വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥനകൾ നടക്കുന്നതിനാൽ അന്നേ ദിവസം TajMahal സന്ദർശകർക്കായി തുറന്നു കൊടുക്കില്ല. നിരവധി സുരക്ഷാ പരിശോധനകൾ കഴിഞ്ഞ് വേണം നമുക്ക് അകത്ത് പ്രവേശിക്കുവാൻ.
താജ്മഹലിന്റെ പുറം കാഴ്ചകൾ മാത്രം കാണാൻ ഇന്ത്യക്കാർക്ക് അൻപത് രൂപയും അകത്തെ കാഴ്ചകൾക്കായി ഇരുന്നൂറ് രൂപയും ടിക്കറ്റ് ചാർജ് ഉണ്ട് ഇവിടെ. പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച TajMahal രണ്ടായിരത്തി ഏഴിൽ ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളുടെ ലിസ്റ്റിലും തന്റെ സ്ഥാനമുറപ്പിച്ചു. TajMahal കാണാൻ വരുന്നവർ കൃത്യമായും ഒരു ഗൈഡിനെ കൂട്ടുന്നത് നല്ലതായിരിക്കും. വിശദമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരും. ഗൈഡിന് മുന്നൂറ് രൂപയാണ് ചാർജ്. റോഡ്, റെയിൽ, വിമാനമാർഗങ്ങളെല്ലാം ഇവിടേക്ക് വരുവാൻ നമുക്ക് ആശ്രയിക്കാവുന്നതാണ്. ആഗ്ര എയർപോർട്ട് പതിമൂന്ന് കിലോമീറ്റർ ദൂരത്തിലാണുള്ളത്. റോഡ് മാർഗം ഡൽഹിയിൽ നിന്നും യമുന എക്സ്പ്രസ് ഹൈവേ വഴിയും നമുക്കിവിടെ എത്തിച്ചേരാനാകും. റെയിൽവേ മാർഗമാണെങ്കിൽ ആഗ്ര കാണ്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ ഇവിടേക്ക് എത്തിച്ചേരുവാൻ കഴിയും. ഗതിമാൻ, ശതാബ്ദി, താജ് എക്സ്പ്രസുകൾ നമുക്ക് ഇതിനായി ഉപയോഗിക്കാം. TajMahal ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിനപ്പുറം സ്നേഹത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും മുഗൾ ഹിന്ദു വാസ്തുവിദ്യയുടെയുമൊക്കെ ഉന്നത മൂല്യങ്ങൾ പേറുന്ന ഒരു ചരിത്ര സ്മാരകം കൂടിയാണ്. ഇത് വരും തലമുറയ്ക്കായി നിറം മങ്ങാത്ത കയ്യൊപ്പായി കാത്തു സൂക്ഷിക്കേണ്ടത് ഏതൊരു ഭാരതീയന്റെയും കടമയും കർത്തവ്യവുമാണ്. TajMahal കാഴ്ചകൾക്ക് ശേഷം പിന്നെ ഞങ്ങൾ പോയത് തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന AgraFort അഥവാ ലാൽ ഖില കാണാനായിരുന്നു. താജ്മഹലിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. പതിനാറാം നൂറ്റാണ്ടിൽ മുഗൾ ചക്രവർത്തിയായിരുന്ന അക്ബർ ചക്രവർത്തിയാണ് ആഗ്ര കോട്ട പണി കഴിപ്പിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ചിൽ തുടങ്ങി പിൻഗാമിയായ ഷാജഹാൻ ചക്രവർത്തി കോട്ട കൂടുതൽ വിപുലീകരിച്ചു. രാജ്യ തലസ്ഥാനം ഡൽഹിയിലേക്ക് മാറ്റുന്നതുവരെ മുഗൾ ചക്രവർത്തിമാരുടെ പ്രധാന വസതിയായി ഈ കൊട്ടാരം പ്രവർത്തിച്ചു. ഷാജഹാൻ ചക്രവർത്തിയെ തന്റെ മകൻ ഔറംഗസീബ് തടവറയിലാക്കിയതുൾപ്പെടെ മുഗൾ ചരിത്രത്തിലെ പല ചരിത്ര സംഭവങ്ങൾക്കും ഈ കോട്ട സാക്ഷിയായിട്ടുണ്ട്. യു പിയിലെ ആഗ്രയിൽ യമുന നദിയുടെ സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ഈ കോട്ട ചുവന്ന മണൽക്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആഗ്രയുടെ ചെങ്കോട്ട എന്നും ഇതറിയപ്പെടുന്നു. ചിലയിടങ്ങളിൽ ഈ കോട്ടയിൽ മാർബിളും നിർമ്മാണത്തിനായി ഉപയോഗിച്ചിട്ടുണ്ട്. പേർഷ്യൻ, തിമൂറിഡ്, ഇന്ത്യൻ സ്വാധീനങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ട് മുഗൾ വാസ്തുവിദ്യയുടെ ശൈലിയിലാണ് കോട്ട പണിതിരിക്കുന്നത്. തൊണ്ണൂറ്റിനാല് ഏക്കർ വിസ്തൃതിയിലാണ് ഇത് നിലനിർത്തിയിരിക്കുന്നത്. Delhi gate, Amar Singh, Lahore gate, Shah Jahan gate എന്നിങ്ങനെ നാല് കവാടങ്ങളാണ് ഈ കോട്ടയ്ക്കുള്ളത്. ഒരു ഖിസ്രി ഗേറ്റ് നദിയിലേക്ക് തുറക്കുന്നതാണ്. എഴുപതടി ഉയരത്തിലാണ് കോട്ടയുടെ ചുവരുകൾ നിർമ്മിച്ചിരിക്കുന്നത്. മിനിമം മൂന്ന് മണിക്കൂറെങ്കിലും സമയമുണ്ടെങ്കിൽ മാത്രമേ ഈ കോട്ട മുഴുവൻ നടന്ന് വിശദമായി കാണാൻ കഴിയുകയുള്ളൂ. കോട്ടയുടെ മുകൾ ഭാഗത്ത് കയറിയാൽ സുന്ദരമായ TajMahal നമുക്ക് ദൂരത്തായി കാണാൻ കഴിയും. അതിന് തൊട്ടടുത്തായി തന്നെ നമ്മൾ കാണുന്നത് യമുന നദിയാണ്. നല്ല പച്ച നിറഞ്ഞ പ്രദേശമാണ് കോട്ടയ്ക്ക് ചുറ്റും. ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയെട്ട് ജൂലൈ മുതൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ജനുവരിയിൽ മരിക്കുന്നത് വരെ ഷാജഹാൻ ചക്രവർത്തിയെ മകൻ ഔറംഗസീബ് ഇവിടെ ആഗ്ര കോട്ടയുടെ തടവറയിലാക്കി. തൻ്റെ പ്രിയതമയുടെ ഓർമ്മകൾക്കായി പണിത TajMahal ഇവിടെ നിന്നും ദീർഘനാൾ ഒരു ജനാലയിലൂടെ ഷാജഹാൻ ചക്രവർത്തി വീക്ഷിച്ചിരുന്നതായി ചരിത്രങ്ങൾ പറയുന്നു.
ധാരാളം സന്ദർശകരാണ് ഈ രണ്ട് ചരിത്ര സ്മാരകങ്ങളും കാണാനായി ദിവസവും ഇവിടേക്ക് എത്തുന്നത്. യമുന നദിക്ക് കുറുകെ പണിതിരിക്കുന്ന ഒരു റെയിൽ പാലവും നമുക്കിവിടെ നിന്നാൽ കാണാൻ കഴിയും. ഇവിടെയും ഒരു അംഗീകൃത ഗൈഡിനെ ഒപ്പം കൂട്ടുന്നത് കാഴ്ചകൾക്കും ഒപ്പം കൂടുതൽ അറിവുകൾക്കും നമ്മെ സഹായിക്കും. ചരിത്രപരമായ പ്രാധാന്യവും വാസ്തുവിദ്യയും കണക്കിലെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് പട്ടികയിൽ തിരഞ്ഞെടുക്കപ്പെട്ട സ്മാരകം കൂടിയാണിത്. ഒരു സംരക്ഷിത സ്മാരകമെന്ന നിലയിൽ കോട്ട ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണിപ്പോൾ. രാജഭരണത്തിന്റെയും സൈനിക പ്രതിരോധത്തിന്റെയും കേന്ദ്രവും രാജകീയ വസതിയുമൊക്കെ ആയിരുന്ന ഈ ചരിത്രഭൂമി നിരവധി മുഗൾ ഭരണാധികാരികളുടെ ഉയർച്ചയ്ക്കും പതനത്തിനും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇന്ന് കോട്ടയും സമീപ പ്രദേശങ്ങളും വിദ്യാർത്ഥി സമൂഹത്തിന് വിലമതിക്കാനാകാത്ത അറിവുകളാണ് നൽകുന്നത്. ചരിത്രശേഷിപ്പുകളൊക്കെ കണ്ട ശേഷം ഞങ്ങൾ ഇനി തിരികെ നാട്ടിലേക്കുള്ള യാത്രയിലാണ്. ഫ്ലൈറ്റിലെ ബുക്ക്ലെറ്റുകളൊക്കെ എടുത്ത് കൃത്യമായി വായിക്കുന്ന തിരക്കിലാണ് മക്കൾ. ക്യാമറ കണ്ടാൽ പിന്നെ അതൊക്കെ മറക്കും. പുത്തൻ കാഴ്ചകളും മറ്റൊരു രാജ്യത്തെ വിശേഷങ്ങളും കാഴ്ചകളുമായി വീണ്ടും കാണാം. പലനാടൻ്റെ യാത്രകൾ തുടരുകയാണ്. ഒപ്പം വരൂ, ഒത്തിരി കാണാം.